ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തെല്ലാം സുഖല്ലേ? നമ്മളെ ആയിഷു ഉണ്ട്, അസിലി ഉണ്ട്. ആയിഷു ഇന്ന് അങ്കൻവാടി പോയില്ലല്ലോ ആയിഷു? എന്നാ പോവാ ഇനി? ഇന്ന് ഓണപ്പരിപാടി അല്ലേനു? ആ ഇപ്പൊ നമ്മള് രാത്രി ആയിട്ടുണ്ട്. ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ,
തക്കാളി. ആയ്.
ഹായ് അസിലി ഹായ് പറഞ്ഞേ. എന്താ തിന്നുന്നേ? തിന്നുന്നേ തക്കാളിയാ?
തക്കാളി.
തക്കാളി വെറുതെ തിന്നലാ കാണിച്ചേ. ആഹാ.
തക്കാളി വേണോ?
അപ്പൊ ഇന്ന് രാവിലെ വീഡിയോ ഇട്ടിട്ടുണ്ടേനു, ആരും അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല. കണ്ട് സഹകരിക്കുക. അപ്പോൾ എന്താ കുറച്ച് വെറുതെ ഓണത്തിന്റെ പഴയ ഓർമ്മകളൊക്കെ പറഞ്ഞിട്ടുണ്ടേനു വീഡിയോ ഇട്ടേ. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ രാത്രി വൈകിട്ടായപ്പോൾ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നിട്ടില്ല. നടന്നില്ല എന്നല്ല, നല്ല ഉറക്ക് ഉറങ്ങി. ഇവിടെയൊക്കെ എന്തൊക്കെയോ വേദന, ഈ ജലദോഷത്തിൻ്റെ ആണെന്ന് തോന്നുന്നു. ജലദോഷം കൂടിയപ്പോൾ കഫ ഇങ്ങനെ എവിടെയൊക്കെയോ സ്റ്റക്കായി നിന്നിട്ട് വേദന എടുക്കുന്ന ഞാൻ തോന്നുന്നു. അങ്ങനെ വേദന എടുക്കുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം അങ്ങനെ ഒരു കുത്തുന്ന പോലെ അങ്ങനെയൊക്കെ വേദന എടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് വെയിറ്റ് നല്ല ഉറക്കം ഉറങ്ങി. ഇപ്പോഴും സൗണ്ടിനൊക്കെ എന്തെല്ലോ മാറ്റമുണ്ട്. ഹാപ്പി ഓണം പറഞ്ഞേ, ഹലോ ഗൈസ് പറഞ്ഞേ, പറ.
അതിലപ്പുറത്തിരുന്ന്
ആയിഷു പറഞ്ഞേ, ആയിഷു രാവിലെ പറഞ്ഞില്ലല്ലോ ഹാപ്പി ഓണം. ഹാപ്പി ഓണം പറഞ്ഞേ,
ഹാപ്പി വേണോ?
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ആ എല്ലാവർക്കും ഓണാശംസകൾ. പിന്നെ നമ്മളെ രാത്രിക്കത്തെ പണിയെല്ലാം ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കറിക്ക് വേണ്ടിയിട്ട് ഉമ്മ ഉള്ളിയൊക്കെ മുറിച്ചിടുന്നുണ്ട്. പിന്നെന്താ, പിന്നെ രാത്രിക്ക് നെയ്ച്ചോറാണ്. നെയ്ച്ചോറ് അടുപ്പത്താവുന്നുണ്ട്. നെയ്ച്ചോറ് അടുപ്പത്താ വെച്ചിട്ടുള്ളത്. നമ്മളെ ഗ്യാസ് ലീക്കാകുന്നുണ്ടായിരുന്നു. രണ്ടോട്ടം നന്നാക്കി, പക്ഷെ അത് ലീക്കാകുന്ന മാറുന്നില്ല. പിന്നെ ഇനി അതിൻ്റെ എന്താ കുറ്റിയിലുള്ള ഒരു സംഭവം ഇല്ലേ, അങ്ങ് ഈ ഒരു റെഡ് കളറിലുള്ള ആ ഒരു സംഭവം മാറ്റണമെന്ന് തോന്നുന്നു. അതുകൊണ്ട് നമ്മൾ പിന്നെ എന്താ പറയുക, ഇനിയിപ്പോൾ അവരെ ഗ്യാസിൻ്റെ ഓഫീസിൽ പോയിട്ട് മാറ്റണം. അതുകൊണ്ട് ഗ്യാസ് ഉപയോഗിക്കാറില്ല, 2-3 ദിവസമായി ഉപയോഗിക്കാത്ത. പിന്നെ ഇന്നത്തെ എൻ്റെ പണി എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും മുഖ്യമായിട്ടുള്ള പണി എന്താണെന്ന് വെച്ചാൽ ദാ ഈ ഒരു പണിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആയിഷും അസിലിൻ്റെയും പരിപാടിയാണ്. ആയിഷു അസിൽ എത്ര പറഞ്ഞാലും കേൾക്കാത്ത ആയിഷു അസിലാണ്. കുറേ പറയും, എനിക്ക് ഭ്രാന്താളകുന്നല്ലാണ്ട് ഇവരൊന്നും ചെയ്തു തരില്ല. പിന്നെ വലിച്ചിടും. പക്ഷെ ഇതാ കണ്ട, ഇതാണ് സംഭവം. നമ്മൾ നിലത്തിട്ടിട്ട് തുണിയെല്ലാം വീഡിയോ ഇതിൻ്റെ ഇടയിൽ ഒരാൾ വന്ന്, അതാ ഞാൻ കട്ടാക്കിയിട്ട് പോയേ.
വീഡിയോ.
വാതിൽ മെല്ലെ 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 മുട്ടുന്നു. അപ്പം ഞാൻ പേടിച്ചു പോയി. ഞാൻ വിചാരിച്ചു ആരാപ്പാ ഇങ്ങനെ മുട്ടുന്നത്. നോക്കുമ്പോൾ കാണണോ ഒരാൾ വന്നിട്ടുണ്ട്. നിധു, ഇവളെ പേര് നിധു, കാർണോറ മോളാണ്. അപ്പോൾ കുട്ടികളെപ്പരം കളിക്കാൻ വന്നതാ. ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം. ഇത്രയും കളിച്ചാനുണ്ടായിട്ട് എല്ലാം ഇങ്ങനെ നിരത്തി നിലത്തിടും. എന്നിട്ടോ പെറുക്കിയിട്ട് ഒരാൾ വെക്കൂല, ഇത് ഞാൻ തന്നെ പെറുക്കണം. ഇത്രയും കളിച്ചാനുള്ള കുട്ടികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതെല്ലാം ഫുള്ള് പോയി, മുക്കാ ഭാഗം പോയിട്ടുണ്ട്. ഇതാ ഇരുന്ന് കളിക്കുന്നുണ്ട്. അതിൽ പെറുക്കിടൂ. പറഞ്ഞ പോലെ കേൾക്കുന്നുണ്ടല്ലോ. ഓ ആ ആ പെറുക്കിടേ, അടുത്തിട്.
ഇത്
ഞാൻ ചെറിയൊരു ബക്കറ്റേനുവേ, ദാ ആ ഒരു ബക്കറ്റേനു. അയത്ത് കൊള്ളാണ്ടായപ്പോ ദാ വലിയൊരു സഞ്ചിയാക്കി. എന്താ ചെയ്യാ? വാരി വലിച്ചിടുന്ന കുട്ടികളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളെ വീട്ടിൽ ഇങ്ങനെ വാരി വലിച്ചിടുന്ന കുട്ടികളുണ്ടോ, കളിച്ചാലും വാരി വലിച്ചിടുന്ന കുട്ടികളുണ്ടോ, കമൻറ്റ് ചെയ്യട്ടാ. ഇനിയിപ്പോൾ ഇതൊക്കെ ഞാൻ പെറുക്കിയിടണം. പിന്നെ നമ്മളെ കറിക്കുള്ള അപ്പോൾ എന്തൊക്കെയാണ് പിന്നെ വിശേഷങ്ങൾ? സുഖല്ലേ? ഓ കുറേ വാരി എടുക്കുന്നതായിട്ടില്ല.
ഉമ്മ രണ്ടില്ല.
എടുത്ത് ഞാൻ കാണുന്നില്ല, കാണാണ്ട് എടുക്കുകയോ.
ദാദാ. ദാഗു.
ആ എന്താ വരച്ചേ?
പൗള്.
കാണിച്ചു കൊടുത്തേ. അടക്കാ കാണിക്ക്. അതൊന്ന് വരച്ചേ, അടിപൊളിയല്ലോ. ഇതാരും സ്ലേറ്റ് വാങ്ങി തന്നേ?
അപ്പ.
ആ അബു വാങ്ങി തന്നിയല്ലേ. ഐഷു ഒന്ന് വരച്ചേ.
ഞാനൊന്നും പഠിച്ചിട്ടില്ല.
എന്താ ഒന്നും വരക്കായിന്?
ഞാൻ പഠിച്ച് കാണിച്ചത്.
ആ ഒരു പാട്ട് പാടൂ.
പാട്ട് പഠിച്ചില്ല.
ആ കാണിക്ക് കാണിക്ക്. ആ ഐഷു സാൻഡ്വിച്ച് തിന്നല്ലോ അല്ലേ? തിന്നോ തിന്നോ എൻ്റെ മോള്.
കൈ സോപ്പിട്ട്.
എന്താടി? ഇങ്ങ് വാ. എന്നാ ചെയ്തേ? എന്നാ ചെയ്തേ? എന്നാ ആയേ? കയ്യിലെന്താ ആയേ? മുട്ട. മുട്ട പൊട്ടിച്ചില്ലേ നീ? എന്താ ചെയ്തേ? ഓർമ്മയുണ്ടോ? ഉണ്ടാ? എന്നാ ഓർമ്മയില്ലേ? എന്നാ ഓർമ്മ? നമ്മുടെ വീഡിയോ അത്രേ ഉള്ളൂ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, പെട്ടെന്ന് എടുക്കാൻ തോന്നി എടുത്തതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാ പറഞ്ഞ, സബ്സ്ക്രൈബ് ചെയ്യാ പറ. എല്ലാവരും സപ്പോർട്ട് വേണേ. അപ്പം ഞാൻ ഇൻഷാ അല്ലാ ഇനിയും എല്ലാ ദിവസവും വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അപ്പോൾ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് വേണം. അപ്പോൾ ഞാൻ അതിൽ അപ്പോൾ ഞാൻ ഇനി
അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാ, ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ.
ഷെയർ ചെയ്യാം. ആ അപ്പോൾ എല്ലാവരും സപ്പോർട്ട് വേണം. ഞാൻ വീഡിയോസ് എല്ലാം ഇടുന്നുണ്ട്, വ്യൂസൊന്നും ഇല്ല. അപ്പോൾ വ്യൂസൊക്കെ നിങ്ങൾ ഉണ്ടാക്കി തരിക. കുറച്ച് എന്താ പറയുക, വീഡിയോസൊക്കെ ഞാൻ ഇടുന്നത് നിങ്ങളെല്ലാവരും കാണുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇപ്പം ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തതാണ്, ഇന്നത്തെ ഒരു വീഡിയോ ഒന്നും പറയാനില്ല. ചെറിയൊരു വീഡിയോ പെട്ടെന്ന് എടുക്കാൻ തോന്നിയിട്ട് കുറച്ച് സമയമുള്ള ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇനിയും ഞാൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും bye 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 Asli.
എല്ലാവർക്കും bye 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 Bye. അതുവരെക്കും by.